ജീവിതത്തിൽ കിട്ടിയ സൗഭാഗ്യങ്ങളെല്ലാം ഒറ്റ നിമിഷത്തിൽ തകർന്നിരിക്കുകയാണ് അനാമികയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന പബ്ലിസിറ്റി നല്ല രീതിയിൽ വിനിയോഗിച്ച് അതൊരു ജീവിതമാർഗമാക്കാനാകാം എന്ന പ്രതീക്ഷയിലായിരുന്നു അനാമികയും വിഷ്ണുവും. അമ്മയും അതിന് സപ്പോർട്ട് നൽകി. പുതിയ വീട്ടിലെ ദമ്പതികളുടെ ജീവിതം വ്ലോഗുകളായി ആയപ്പോൾ ആരാധകരും കൂടി. പിന്നീട് ഇതേ പ്രേക്ഷകർക്കുണ്ടായ സംശയമാണ് പോലീസ് സ്റ്റേഷനിലും വലിയ വിവാദങ്ങളിലേക്കും ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് തികയും മുമ്പേ അനാമിക പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടുകളും പുറത്തുവന്നു. എന്നാൽ അത് അംഗീകരിക്കാൻ അനാമിക തയ്യാറായിട്ടില്ല. മൊഴിയെടുക്കാൻ വന്ന പോലീസുകാരോട് തന്നെ തന്നെ ആരും ഉപദ്രവിച്ചില്ല എന്നും സ്വന്തം ഇഷ്ടപ്രകാരമാണ് താൻ പ്രഗ്നന്റ് ആയത് എന്നും ആണ് അനാമിക തറപ്പിച്ചു പറയുന്നത്. വിഷ്ണു തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് അനാമിക കരഞ്ഞുകൊണ്ട് പറയുന്നു. കൈക്കുഞ്ഞിനെയും കൊണ്ട് ഭർത്താവിനെ നഷ്ടപ്പെടാതിരിക്കാനുള്ള ശ്രമത്തിലാണ് അനാമിക ഇപ്പോൾ. കേസിൽ അനാമികയുടെ മൊഴി നിർണായകമാകും. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന് സിമ്പിളായി ജാമ്യം ലഭിക്കും. വിവാഹവും കുഞ്ഞും എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ അനാമികയുടെ മൊഴി കോടതിയിൽ നിർണായകമാണ്. അതുകൊണ്ട് വിഷ്ണുവിന് ജാമ്യം കിട്ടാൻ എളുപ്പമാണ്. എന്നാൽ ഈ അനാഥാലയവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഗുരുതര ആരോപണങ്ങളിൽ ശക്തമായ അന്വേഷണം വേണമെന്നാണ് ഇത് കാണുന്ന ഓരോ മലയാളികളും പറയുന്നത്.